ഹാക്കർ എന്ന് പറയുന്ന വേർഡ് ആക്ച്വലി ഫസ്റ്റ് അതൊരു എന്താ പറയാ ഹാക്ക് ഇതല്ല, മോശമായിട്ടുള്ള വേർഡ് ആയിരുന്നില്ല. വന്ന കാലത്ത് അതായത് ഒക്കെ മാത്സ് ആയിരുന്നു. അപ്പൊ അതിന് ക്രാക്ക് ചെയ്യുന്നവരാണ് ക്രാക്കേഴ്സ്, അത് പിന്നെ ഹാക്കേഴ്സ് ആവുമായിരുന്നു.
ഓ,
പ്ലസ് ടു ഇല്ല, ഡിഗ്രി ഇല്ല, ആകെ അറിയുന്നത് ഗൂഗിൾ ചെയ്യുക, എനിക്ക് വേണ്ട സാധനം കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ എനിക്ക് അറിയുള്ളൂ.
Hi Razim, welcome to Edex Life School. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പൊതുവെ ഒരുപാട് എനിക്ക് ഡൗട്ട്സ് ഉണ്ട്, അതിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ആണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മളെ കൂടെ നിന്നുള്ളത്. അപ്പൊ ഞാൻ ഡയറക്റ്റ് ഇന്ററാക്ഷനിലേക്ക് പോവാം. ഈ സൈബർ സെക്യൂരിറ്റി മന്ത് ആയിട്ടാണ് നമ്മൾ ഒക്ടോബർ ആചരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോഴും സൈബർ സെക്യൂരിറ്റി എന്നുള്ളതിനെ കുറിച്ച് വലിയൊരു അവയർനെസ് ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്, ഇൻക്ലൂഡിങ് ഞാൻ അറിയുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ. അപ്പൊ എന്താണ് സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ സൈബർ ഹൈജീൻ എന്നൊക്കെ പറയുന്ന സാധനം എന്താവും?
ആക്ച്വലി സൈബർ ഹൈജീൻ എന്ന് പറയുന്നത് നമ്മളൊരു ഡെയിലി ലൈഫിൽ നമ്മൾ നമ്മളെ പേഴ്സണലി ക്ലീൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, like brushing your teeth, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഡിജിറ്റൽ വേർഷൻ ആണ് ആക്ച്വലി സൈബർ ഹൈജീൻ എന്ന് പറയുന്നത്.
Yes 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 yes
അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്സ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിരിക്കും യൂസ് ചെയ്യുന്നതായിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതിനൊരു കൾച്ചർ, അതായത് അതിനെ സേഫ് ആക്കാനുള്ള കൾച്ചർ ബിൽഡ് ചെയ്യലാണ് ആക്ച്വലി ഈ സൈബർ ഹൈജീൻ എന്ന് പറയുന്നത്, സേഫ് ആക്കുക.
ഓക്കെ, അതപ്പോ നമ്മൾ ജേംസ് എന്നൊക്കെ കൈ കഴുകുന്നു അതുപോലെ.
അതുപോലെ യെസ്,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നമ്മൾ അണുക്കള് നമ്മുടെ മേത്ത് കയറാൻ നമ്മൾ കൈ കഴുകുന്നു. ഈ സൈബർ സെക്യൂരിറ്റിയിൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്? നമ്മൾ എന്തിനാണ് ഈ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്?
അതായത് ബേസിക്കലി അറിയാലോ ഹാക്കേഴ്സിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്ത് ആ
ആ, ഒറ്റ കാര്യം, ഈ ഹാക്കിംഗ് എന്നുള്ളതിന്റെ വേർഡ് ഗുഡ് ഓർ ബാഡ് ആണോ? എങ്ങനെയാണ് നിങ്ങളെ പെർസ്പെക്റ്റീവ് അതില്?
അതിന് ശരിക്കും അതിൽ ആക്ച്വലി ഞാൻ കുറച്ച് മുന്നേ ഒരു ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ according to that book, hacker എന്ന് പറയുന്ന വേർഡ് ആക്ച്വലി ഫസ്റ്റ് അതൊരു എന്താ പറയാ ഹാക്ക് ഇതല്ല, മോശമായിട്ടുള്ള വേർഡ് ആയിരുന്നില്ല. അത് ഒരു എന്താ പറയാ പ്രോഗ്രാം വന്ന കാലത്ത് അതായത് ഒക്കെ മാത്സ് ആയിരുന്നു. അപ്പൊ അതിന് ക്രാക്ക് ചെയ്യുന്നവരാണ് ക്രാക്കേഴ്സ്, അത് പിന്നെ ഹാക്കേഴ്സ് ആവുമായിരുന്നു. അപ്പൊ ആക്ച്വലി നല്ല ആളുകളായിരുന്നു അവർ.
Okay okay
ഇതിന്റെ പ്രോബ്ലംസിന് പുതിയ പുതിയ സൊല്യൂഷൻസ് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു ഡിഫറെന്റ് സൊല്യൂഷൻ കൊണ്ടുവരുന്നതായിരുന്നു.
yes
Then automatically അത് എവിടെ വെച്ചാന്ന് അറിയില്ല, ഹാക്കേഴ്സ് എന്നുള്ളതിലേക്ക് മാറി, ഇങ്ങനെ മോശമായ രീതിയിൽ അങ്ങനെയൊക്കെ മാറിയിട്ടതായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത് personally.
okay okay okay. അപ്പോൾ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഹാക്കിങ്ങിൽ നിന്ന് പ്രിവെൻഷൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ നേടണം എന്ന് പറയുന്നുണ്ട്, സൈബർ സെക്യൂരിറ്റി ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പോലത്തെ ഒരു സാധാരണക്കാരനെ, മുപ്പര് എഡ്യൂക്കേറ്റഡ് ഒരാൾ, ഒരു എക്സാമ്പിൾ എക്സ് എന്ന് പറഞ്ഞ ഒരാൾ എഡ്യൂക്കേറ്റഡ് ഒന്നല്ല, പക്ഷെ അവർ ഇപ്പോൾ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൽ എന്ത് ചെയ്യും, നന്നായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അപ്പൊ അയാളുടെ ഒരുപാട് കാര്യങ്ങളെ ഷെയർ ചെയ്യുന്നുണ്ട്. ആള് എന്തൊക്കെ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടി വരിക?
ആക്ച്വലി ഒരു സാധാരണക്കാരൻ ഒരിക്കലും സൈബർ സെക്യൂരിറ്റി സൈബർ ഹൈജീനെ കുറിച്ച് അവെയർ ആയിരിക്കില്ല.
യെസ്,
അപ്പോൾ ഫസ്റ്റ് തിങ്, അങ്ങനെ ഒരു കാര്യം അയാളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. ഇപ്പോൾ നമ്മൾ സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഒരു 20-25 ഏജുള്ളവർക്കൊക്കെ കുറച്ചൊക്കെ ഒരു ഐഡിയാസ് ഉണ്ടായിരിക്കും.
അതെ അതെ
ബട്ട് ഒരു 90s കുറച്ച് ആളുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറവായിരിക്കും ഇതിനെക്കുറിച്ചുള്ള ഐഡിയാസ്.
അതെ
അപ്പോൾ അവരത് ഒന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങണം, അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ബേസിക്കലി അവരിപ്പോൾ ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്നതാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. മൊബൈൽ ഫോൺ ഈ ഒരു കൾച്ചർ, ഈ സൈബർ ഹൈജീൻ കൾച്ചർ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രൊട്ടക്റ്റഡ് ആവും. Like every month passwords change ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ഡാറ്റകൾ പല സ്ഥലത്തും അനാവശ്യമായി കൊണ്ടുകൊടുക്കാതിരിക്കുക, ചോദിക്കുന്നവരോട് എന്തിനാണ് ഇത് എന്നുള്ളത് ചോദിക്കുക, അവരോട് അങ്ങോട്ട് ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വെബ്സൈറ്റുകൾ, കാരണം ഇന്റർനെറ്റ് ഇന്നിപ്പോൾ വളരെ ബ്രോഡായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാവരും.
അതെ
അപ്പോൾ അവർ ഓരോ വെബ്സൈറ്റിൽ കയറുമ്പോൾ എന്ത് വെബ്സൈറ്റ് ആണെന്നുള്ള വ്യക്തമായ ഐഡിയ ഒന്നും ഇല്ല ആളുകൾക്ക്.
അതെ അതെ
വരുന്നു, ക്ലിക്ക് ചെയ്യുന്നു, കയറുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വ്യക്തമായി അതിനെക്കുറിച്ചൊക്കെ അയാൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈബർ ഹൈജീൻ കീപ്പ് ചെയ്യാൻ ആൾക്ക് പറ്റും. അത് നമ്മളൊരാൾ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. അല്ലാതെ അയാൾക്ക് സെൽഫായിട്ട് അത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എത്രത്തോളം ഇതാന്നുള്ളത് എനിക്കറിയില്ല ഈ ഒരു കേസിൽ.
യെസ് യെസ് യെസ്
അത് സാധാരണക്കാരനാണ്.
ഓക്കെ, എനിക്ക് മനസ്സിലായ ഞാൻ ഒന്ന് സമ്മറിച്ച്, അൺവാണ്ടഡ് ആയിട്ടുള്ള വെബ്സൈറ്റിൽ ഒന്ന് യൂസ് ചെയ്യാതിരിക്കുക.
യെസ്,
ഇനി യൂസ് ചെയ്യുമ്പോഴും അവിടെ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ എന്തിനാണെന്നുള്ള രീതിക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ പൊതുവെ അതിനെക്കുറിച്ചൊരു അവയർനെസ് ബിൽഡ് ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായി ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ പാസ്വേഡ് റിപ്പീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് എൻ്റെ മിസ്റ്റേക്ക് പറഞ്ഞാൽ ഞാനൊക്കെ ഒരു മെയിൽ ID തുടങ്ങിയപ്പോഴത്തെ പാസ്വേഡ് എന്തോ മെയിൽ പറയുമ്പോൾ മാത്രമേ ചേഞ്ച് ചെയ്യുന്ന ഒരാളാണ്.
യെസ്, റിപ്പീറ്റ് ആയിട്ട് ചെയ്തിരിക്കുക.
അതെനിക്കൊരു നോളജാണ്. ഓക്കെ, ഞാൻ ഈ വേറൊരു ക്യൂരിയോസിറ്റി, ബ്രോ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡാണ് എൻ്റെതെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? ഇപ്പൊ ഒഫൻസോന്റെ ടെക് ട്രെയിനർ ആണ്, അതുപോലെ തന്നെ അവിടെ ഒരു എന്താ കോഫൗണ്ട് അല്ലെങ്കിൽ ആ രീതിക്കുള്ള ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ജേണിയിലേക്ക്?
ആക്ച്വലി എൻ്റെ ഉപ്പ എനിക്ക് നാലാം ക്ലാസ്സിലൊക്കെ പ്രായമില്ല, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു ആക്ച്വലി.
ഓ ഗ്രേറ്റ്.
അപ്പോൾ നമുക്ക് അന്ന് മുതൽ തന്നെ ടെക്നോളജിയോട് ഇൻട്രസ്റ്റ് വരുന്ന സമയങ്ങളാണ് ആ കാലഘട്ടമൊക്കെ. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് നാലാം ക്ലാസ്സിൽ നിന്ന് വരുന്നുണ്ട്, എനിക്കന്ന് കമ്പ്യൂട്ടർ കിട്ടിയത്.
അതെ അതെ അതെ
ഇന്നത്തെ കുട്ടികൾക്ക് മൊബൈലായിരുന്നു, എനിക്ക് കമ്പ്യൂട്ടർ കിട്ടി.
അതെ അതെ അതെ
അതിനറിയുന്നു. അത് ബേസിക്കലി അന്ന് ഞാൻ യൂസ് ചെയ്യുന്ന പോലെ ഗെയിം കളിക്കാൻ മാത്രമായിരുന്നു അന്ന് യൂസ് ചെയ്തിരുന്നത്. പിന്നെ അന്ന് GTA Vice City ഒന്നും ഇല്ല, വേറെ ഏതൊക്കെ ഗെയിമായിരുന്നു ഓർമ്മയില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് ആയിരുന്നു.
GTA Vice. ഓക്കെ.
ആൻഡ് then എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോഴാണ് കുറച്ചുകൂടി പെർഫോമിംഗ് ആയിട്ടുള്ള ലാപ്ടോപ്പ് അല്ല കമ്പ്യൂട്ടർ എൻ്റെ ഒപ്പം എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നു. 4 GB റാമോ 500 500 GBയുടെ ഹാർഡ് ഡിസ്ക് വെച്ചിട്ട് ഒരു വമ്പ സാധനമായിരുന്നു ആ ഒരു ടൈമിൽ എനിക്കത്.
ഓ,
വിൻഡോസ് 7 ആയിരുന്നു അന്ന് യൂസ് ചെയ്തിരുന്നത്. അപ്പം നമ്മളവിടെ ആ സമയത്താണ് ഞാൻ ഗെയിംസ് കളിക്കാൻ തുടങ്ങിയിട്ടുള്ളതും. അതേ സമയം തന്നെ എയർസെല്ലിന്റെ ഇന്റർനെറ്റ് വന്ന സമയത്ത് അതുകൊണ്ട് ഉപ്പ ഇന്റർനെറ്റ് കണക്ഷൻ കൊടുത്തു.
എയർസെൽ ഇപ്പൊ എല്ലാ ബ്രാൻഡ് അന്ത കാലത്ത്.
അന്ന് എത്രയായിരുന്നു, 3 ദിവസത്തേക്ക് 25 രൂപ, 25 രൂപക്ക് 3 ദിവസം 3G unlimited. അന്ന് 3G നമുക്ക് ഇല്ല ഇവിടെ കേരളത്തിൽ.
ഓ, അതെ അതെ.
എന്നിട്ട് അത് അവർ തന്നിരുന്നു.
ആ ആ
ആൻഡ് അതിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത് ആക്ച്വലി ഈ ഗൂഗിളിങ് എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങുന്നത്. അന്ന് ഗൂഗിളിങ് തന്നെ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവഞ്ച്വലി നമ്മൾ 10ാം ക്ലാസ് +2 ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് അത് ഒഴിവാക്കിയിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു ആക്ച്വലി. പിന്നെ ഒരു പോയിന്റിൽ, ലൈഫിൽ ഒരു പോയിന്റിൽ നമുക്കറിയാലോ നമ്മൾ ചെയ്യുന്ന റോങ് വേയിലാണ് പോകുന്നത് എന്നുള്ളത്, നമ്മളെ ലൈഫ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒപ്പമുള്ളവരൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളിപ്പോഴും നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിലൊക്കെ എത്തിയപ്പോഴാണ് ആക്ച്വലി ഞാൻ, എനിക്ക് ആകെ അറിയുന്നത് ഗൂഗിൾ ചെയ്യാനാണ് എനിക്കാകെ അറിയുന്നത്. കാരണം പ്ലസ് ടു ഇല്ല, ഡിഗ്രി ഇല്ല, ആകെ അറിയുന്നത് ഗൂഗിൾ ചെയ്യുക, എനിക്ക് വേണ്ട സാധനം കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ അതിനേക്കാൾ നല്ലൊരു സാധനം, ഇത്രയും നല്ലൊരു മെന്ററെ എനിക്ക് ഈ ലോകത്ത് വേറെ എവിടെയും കിട്ടാനില്ല.
യെസ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗൂഗിൾ ചെയ്തുകൊണ്ട് തന്നെയാണ് കുറേ കാലം പഠിച്ചത്. പിന്നെ ഇവഞ്ച്വലി ഞാനൊരു ജോലിക്ക് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി, സ്ട്രക്ചറായി എനിക്കതിന്. എനിക്ക് അന്നെല്ലാം ഇൻടേക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. പിന്നെ ഞാനൊരു വർക്കിന് കയറിയപ്പോൾ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ ആ വർക്കിന് കയറിയപ്പോൾ അത് ട്രെയിനറായിട്ടാണ് ഞാൻ ഇനീഷ്യലി കയറുന്നത്.
എന്തായിരുന്നു വർക്ക്? ആ ആ
ആ ട്രെയിനറായിട്ട് ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്ത സമയത്ത് ആണ് എനിക്ക് സ്ട്രക്ചർ കിട്ടിയത്. പിന്നെ വെൽ സ്ട്രക്ചേർഡ് ആയി. എനിക്ക് സ്ട്രക്ചർ ഉണ്ടായിരുന്നില്ല. എനിക്കെല്ലാം അറിയാം, പക്ഷെ അത് എവിടെ എങ്ങനെയൊക്കെ വെക്കണം, യൂസ് ചെയ്യണം. പക്ഷെ അന്ന് ഇത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് എനിക്കത് കിട്ടി. ആ സ്ട്രക്ചർ ആയിരുന്നു പിന്നെ ഞാൻ ഡെവലപ്പ് ചെയ്തിരുന്നത്. Okay, it's like a tree.
Okay okay.
അതിനങ്ങനെ വലുതാക്കി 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 കൊണ്ടുവരാ ചെയ്യുന്നത്. ഇന്നും ചെയ്യുന്നുണ്ട്, ഇന്നും പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 5-10 മിനിറ്റ് മുന്നേ ഇരുന്നപ്പോഴും ഞാൻ ഇരുന്നിട്ട് എന്തോ ഒരു ഇതന്നെ സൈബർ ഹൈജീനെ കുറിച്ചിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Oh great
അപ്പോൾ അങ്ങനെയായിരുന്നു ഇപ്പോൾ ഇതുവരെ ഞാൻ ഇതിലെത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഒഫൻസോയിലാണ്. ഒഫൻസ് തുടങ്ങിയ രണ്ടാമത്തെ എംപ്ലോയി ആയിരുന്നു ഞാൻ.
ഗ്രേറ്റ്,
ഒഫൻസ് തന്നെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നതും ഇപ്പം നമുക്ക് കാലിക്കറ്റ് ഹെഡായിട്ടും അവിടുത്തെ ഒരു പാർട്ട്ണറായിട്ടും എനിക്ക് മാറാൻ പറ്റി.
super super. Okay, ഞാൻ ആലോചിക്കുന്നത് ഡിഗ്രി ഇല്ല, പ്ലസ് ടു ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ എത്തി നിൽക്കുന്ന Offenso one of the leading, കേരളത്തിൽ വൺ ഓഫ് the leading ആയിട്ടുള്ള എന്താ പറയുക സൈബർ സെക്യൂരിറ്റിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ നിങ്ങൾ എത്തി എന്നുള്ളത് റിയലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് മൈൻഡ് സെറ്റ് മാറ്റേഴ്സ്, നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നുള്ളത്.
യെസ്,
എനിക്ക് ഇതിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഗൂഗിളിനേക്കാൾ നല്ലൊരു മെന്റർ ഇല്ല എന്നുള്ളത്. അത് ഭയങ്കര സാധനമാണ്. അതായത് ഗൂഗിൾ എന്ന് വെച്ചെങ്കിൽ ഇപ്പം എനിക്ക് മനസ്സിലായത്തോളം യൂട്യൂബ് ആയിക്കോട്ടെ, ബാക്കിയുള്ള മാപ്സ് ആയിക്കോട്ടെ, എല്ലാം കൺട്രോൾ ചെയ്യുന്ന അവർ അത്രയും ഡാറ്റയും നോളജുള്ള ആളുകളാണ്. അപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പോൾ ബ്രോ വന്ന വഴിയിലൂടെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി പഠിക്കാനും, അല്ലെങ്കിൽ ആ സ്ട്രക്ചേർഡ്. ഇപ്പം ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒഫൻസോ അല്ലെങ്കിൽ ബാക്കിയുള്ള എൻ്റെ എഡെക്സ് ആയിക്കോട്ടെ, ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഞാൻ പറയുന്നത് ഡിസിപ്ലിൻ അല്ലാത്ത കുട്ടികൾക്കുള്ളതാണ്, അല്ലെങ്കിൽ ആ സ്ട്രക്ചർ വഴി മനസ്സിലാക്കാത്ത കുട്ടികൾക്കുള്ളതാണ്. അല്ലാത്തൊരു എലോൺ മസ്ക് തന്നെ പറയുന്നുണ്ട് എവറിത്തിങ് അവൈലബിൾ ആണ്, ഓൺലൈൻ എല്ലാം ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ് പഠിച്ചാൽ എന്നുള്ളത്.
അതെ,
അപ്പോൾ ഇതെല്ലാം ഡിസിപ്ലിൻ ഉള്ളൊരു കുട്ടി എനിക്കിരുന്ന് വർക്ക് ചെയ്യാൻ റെഡിയാണ്. അങ്ങനത്തെ ഒരു കുട്ടിക്ക് സൈബർ സെക്യൂരിറ്റി പഠിക്കണമെങ്കിൽ അവൻ എടുത്തു വെക്കേണ്ട സ്റ്റെപ്സുകൾ എന്തൊക്കെയാണ്?
ഒന്നുമില്ല. അതിൽ ആക്ച്വലി അതിലൊരു പ്രോപ്പർ എവിടുന്ന് തരണം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ എവിടുന്നാണ് ആക്ച്വലി തുടങ്ങിയ എക്സാക്ട് പോയിന്റ് എനിക്ക് വ്യക്തം ഇല്ല എനിക്ക്.
അറിയില്ല. Okay,
പക്ഷേ നമുക്ക് പറഞ്ഞില്ലേ, എവറിത്തിങ് is knowledge. എന്ത് സാധനം ഇന്റർനെറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടോ, ഇപ്പോൾ എൻ്റെ സ്ക്രീനിൽ എന്ത് കാണുന്നുണ്ടോ ഞാനത് റീഡ് ചെയ്യും. എനിക്കതിൽ ഓരോ പോയിന്റ്സിനെ റീഡ് ഔട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു പ്രോബ്ലം ആവട്ടെ സൊല്യൂഷൻ ആവട്ടെ ഞാൻ ഫുള്ള് റീഡ് ചെയ്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോസിനും ഓഡിയോസിനൊക്കെ ഉള്ള ഇതിനേക്കാൾ കുറച്ചും കൂടി ഇൻഫർമേഷൻ നമുക്ക് എൻട്രി ആവുക വായിക്കുമ്പോഴാണ്.
yes
അപ്പോൾ വായിക്കാനുള്ള കപ്പാസിറ്റിയാണ് ആദ്യം കുട്ടികൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
yes
വായിക്കാനുള്ള ക്ഷമ, ഫെയിൽ ആയാലും വായിച്ച് തന്നെ പഠിക്കണം ഓരോന്നും. ഇപ്പോൾ ChatGPT whatever it is, നമ്മൾ എന്ത് കിട്ടുമ്പോഴും അത് വായിക്കാൻ ശ്രമിക്കും. തോന്നണം അതാണ് തോന്നുന്നത് എന്നെ ഇത്രയും ഡ്രൈവ് ചെയ്തിട്ടുള്ളത്, വായിച്ചത് കൊണ്ട്. കാരണം ഗൂഗിളിൽ യൂട്യൂബ് കണ്ടാലും എനിക്ക് എന്തെങ്കിലും വോയിസ് കേട്ടാലും എനിക്കത് പലപ്പോഴും കത്താറില്ല. പക്ഷെ ഞാൻ വായിച്ച് നോക്കുമ്പോൾ എനിക്ക് എക്സാക്ട്ലി അത് മനസ്സിലാവാറുണ്ട്.
മനസ്സിലാവും.
കമ്മ്യൂണിറ്റീസ്, ഒരുപാട് കമ്മ്യൂണിറ്റി ഉണ്ട് സൈബർ സെക്യൂരിറ്റി. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളായിരിക്കും അവരതിലിടുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങൾ വായിച്ച് നോക്കി വായിച്ച് നോക്കിയിട്ട് തന്നെയാണ്, വായിച്ച് നോക്കിയിട്ടും ചോദിച്ചിട്ട് തന്നെയാണ് അവിടെ കിട്ടുന്നത്.
ഓക്കെ, മനസ്സിലാക്കിയത്.
വായിക്കാൻ എനിക്ക് തോന്നുന്നു വായിക്കലാണ് അൾട്ടിമേറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോ.
അതെ, വായിച്ച മനസ്സിലാക്കുക. എനിക്ക് മുമ്പത്തെ സെഷനിൽ, മുമ്പൊരു സെഷനിൽ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് സെൽഫ് ലവ്.
യെസ്,
സെൽഫ് ലവ് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇല്ലാത്തതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികളെ ഡിസ്ട്രാക്ഷനിൽ, ഒരുപാട് ഡിസ്ട്രാക്ഷനിൽ പോകുന്നുണ്ട്. അത് പല കാരണമുണ്ട്. അതിൽ എനിക്ക് മെയിൻ ഒരു റീസൺ എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ അവർ നമുക്ക് മോശം എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ പോകുന്നത് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത്. അവർക്ക് അവരോടുള്ളൊരു ഇഷ്ടം കുറയുമ്പോഴാണ് അവർ ബാക്കിയുള്ള പരിപാടിയിലൊക്കെ ഡിസ്ട്രാക്ഷനിൽ പോകുന്നത്. എല്ലാവരുടെ കേസല്ല, എനിക്ക് മനസ്സിലായത്തോളം. അപ്പോൾ ഈ സെൽഫ് ലവ് എന്നുള്ളൊരു തോട്ട്, അതിനെ കുറിച്ചിട്ട് ബ്രോൻ്റെ ഒരു എന്താണെന്ന് പറയാൻ പറ്റുമോ? ബ്രോൻ്റെ ഡെഫിനേഷൻ അല്ലെങ്കിൽ മീനിങ്സ്?
ആക്ച്വലി എനിക്കൊരു വിലക്ക് സ്വഭാവമുണ്ട്. I mean, ഒരു റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഏറ്റവും ബെസ്റ്റ് ഞാൻ തന്നെ ആവണം എന്നുള്ളൊരു സാധനം എനിക്കുണ്ട്.
എന്നാൽ ആ ഓക്കെ,
അതെ, അത് പല ആളുകൾക്ക് അത് വളരെ ഒരു അത് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഒരു ഇതാണ് കേൾക്കുന്നത്. കാരണം എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു റൂമിലേക്ക് കയറുമ്പോൾ അവിടെ ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ഞാനാവണം, അവിടെ ഏറ്റവും നന്നായി സംസാരിക്കുന്നത് ഞാനാവണം, അവിടെ ഏറ്റവും നന്നായി കാര്യം. പക്ഷേ ഇതിന് ഈ എക്സ്പെക്ടേഷനിലേക്കൊന്നും ഞാൻ പലപ്പോഴും എത്താറില്ല. പക്ഷെ ആ ഒരു മെന്റാലിറ്റി എനിക്ക് എന്നെ കൊണ്ടത് പറ്റും, എനിക്കത് ഇഷ്ടമാണ് ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതിനേക്ക് വേണ്ടി ട്രൈ ചെയ്യും. എന്നിട്ട് എനിക്ക് തന്നെ അറിയാം എനിക്കൊരു ക്വാളിറ്റി ഉണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്, അത് റിയലൈസ് ചെയ്യുക. എനിക്ക് എൻ്റെതായിട്ടുള്ള വേ ഉണ്ട്, അത് റിയലൈസ് ചെയ്യുക. നമ്മൾ നടക്കണതിനൊരു വേ ഉണ്ട്, എനിക്കൊരു സിഗ്നേച്ചർ ഉണ്ട്, അത് റിയലൈസ് ചെയ്യുക. അതിനെ നമ്മൾ റിയലൈസ് ചെയ്ത് അതിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോറിയിലെ നടൻ നമ്മൾ തന്നെ ആവും.
യെസ്,
അല്ലെങ്കിൽ നമ്മൾ എല്ലാവരൊക്കെ ഇങ്ങനെ അവരെ പോലെ ആവണം, അവരെ പോലെ, എന്നെ പോലെ ആർക്കാവാൻ പറ്റുക എന്നുള്ളത് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
നൈസ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു ക്ലാസ് എടുത്തൊരു സാറുണ്ടായിരുന്നു. സാറ് പറഞ്ഞത് നമ്മൾ വെൽത്ത് ലോസ് ചെയ്താൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, നത്തിങ് ആണ്. പിന്നെ ആൾ പറഞ്ഞത് ഹെൽത്ത് ആണെങ്കിൽ സംതിങ് ആണ്.
യെസ്,
ഹെൽത്ത് ലോസ് ചെയ്ത് കുറച്ച് എന്തോ പോയിട്ടുണ്ട്, പക്ഷെ ക്യാരക്ടർ ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എവറിത്തിങ് എല്ലാം പോയിന്നാണ്.
യെസ്,
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഡ്രസ്സിങ്, ലാംഗ്വേജ്, ഇതൊക്കെ ഒരു ക്യാരക്ടറാണ്.
ഇത്
അപ്പോൾ നിങ്ങൾ നിങ്ങളെ ക്യാരക്ടർ അത്രയോളം ഇഷ്ടപ്പെടുന്നുണ്ട്, ആ ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ വേണ്ടി നോക്കുക, ആ മാനറിസം ബിൽഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. I really happy. നമുക്ക് ടൈമിൻ്റെ പരിമിതി ഉണ്ടെന്ന് എനിക്കറിയാം. ഫൈനലി ഞാൻ ചോദിക്കുകയാണ്, സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഡിജിറ്റൽ ഹൈജീൻ, ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്തെങ്ങാണ്ട് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ കംപ്രസ് ചെയ്തെങ്ങാണ്ട് ഒരു ക്രിസ്റ്റലായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എന്താവും?
അതൊരു ഞാൻ നേരത്തെ പറഞ്ഞ ആ സെയിം തന്നെ പറഞ്ഞു, നമ്മൾ ബ്രഷ് ചെയ്യുന്നുണ്ട്.
യെസ്.
അതെന്തിനാണ്?
നമ്മൾ ജേംസ്.
നമ്മൾ ക്ലീൻ ആവാണ്, ഇതാവാൻ കുളിക്കുന്നുണ്ട്.
എനിക്ക് അത് ഞാൻ ചോദിക്കണത് അതിൽ എന്തൊക്കെ ചെയ്യണം എന്നൂടി ജസ്റ്റ് പറഞ്ഞ.
ആ, പറയാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മിനിമം ചെയ്യേണ്ട, മിനിമം നമ്മളുടെ ഫോണിനെയും ലാപ്ടോപ്പിനെയും നമ്മളുടെ ഡാറ്റയെയും സേഫ് ആക്കേണ്ട ഒരു പെർട്ടിക്കുലർ, എന്താ പറയുക, ഒരു ബേസ് ലൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. പറഞ്ഞല്ലോ, നമ്മൾക്കായിട്ടുള്ള ഒരു പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യാം അതിനൊക്കെ. അതായത് എല്ലാ മാസവും ഞാൻ പാസ്വേഡ് മാറ്റും, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ആരോടും ഞാൻ സംസാരിക്കില്ല, അനാവശ്യമായ വെബ്സൈറ്റിൽ കയറില്ല എന്നുള്ള ആ ഒരു ബോർഡർ ലൈൻസ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, അതിനെ ഹാബിറ്റാക്കി മാറ്റുക.
Yes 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 yes
എത്തേണ്ടത് ഹാബിറ്റ് ആയിരിക്കണം. അതൊരു മാസമോ രണ്ടോ 90 ദിവസമോ തന്നെ അതിൻ്റെ ഒരു ടൈം ഹാബിറ്റ് ആക്കി എടുക്കണ്ടേ. അത് വൺസ് ഈ 90 ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോക്കാൻ തുടങ്ങും. നമ്മൾ സേഫ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചുറ്റുവട്ടത്തുള്ള ആളുകളും നമ്മൾ ഈ സാധനം ഇങ്ങനെ ഡെലിവറി ചെയ്യാൻ തുടങ്ങും, ഇതിങ്ങനെ ചെയ്യുക, അതിങ്ങനെ ചെയ്യും. അപ്പൊ അതാണ്, അങ്ങനെയാണ് അത് വ്യക്തമായിട്ട് പറഞ്ഞെടുക്കുമ്പോൾ ഇതാക്കുന്നത്.
Okay, and the final question എന്താ വെച്ചെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഈ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ആ രീതിക്കുള്ള മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് അവരെ ട്രാക്ക് ചെയ്യാനും പറ്റും, ട്രാക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടി കുട്ടികളുടെ ഇടയിൽ ഈ സൈബർ ക്രൈംസിൽ കുറേ പേര് വരുന്നുണ്ട്. അതെന്തുകൊണ്ടാവെന്ന് ആലോചിച്ചിട്ടുണ്ടോ? കുറച്ച് നിങ്ങളെ ഫീൽഡ് എനിക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അത് ഇത് സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സ്റ്റോക്കിംഗ് ഇങ്ങനത്തെ കൺസെപ്റ്റുകളൊക്കെ അത് എന്ന് ഇന്റർനെറ്റ് വന്നു അന്ന് മുതൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വന്നോ,
സൈക്കോളജിക്കൽ ഇഷ്യൂ ആണോ അതോ
അത് ഹാബിറ്റ്സ് ആണ് ആളുകളെ. ഇപ്പോൾ എനിക്കൊരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളിന്ന് ചീത്ത വിളിക്കാൻ, അയാളെ വീട്ടിൽ പോയി വിളിക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇന്റർനെറ്റ് വിളിക്കാനാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. യൂട്യൂബിലാണ് അതും കിട്ടില്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും ചെയ്യുന്നു.
സേഫ്റ്റി അടി കിട്ടില്ല, പെട്ടെന്ന് കിട്ടില്ലല്ലോ അല്ലേ?
നാളെ ഒരാളുടെ റെപ്യൂട്ടേഷൻ കളയാൻ വളരെ ഈസി ആയിട്ടൊരു സാധനമാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്.
ഉം.
അത് ഇൻസ്റ്റാഗ്രാം ആവട്ടെ, ഇതോടെ റെപ്യൂട്ടേഷൻസ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പൈസ, ഇത് ഇപ്പൊ നേരത്തെ പറഞ്ഞ സാധനം ഏറ്റവും പ്രധാന റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത്.
ഉം, ഉം.
അത് നശിപ്പിക്കാൻ ഇന്റർനെറ്റിൽ സിംപ്ലി പോസിബിൾ ആണ് എല്ലാവർക്കും. ഇന്ന് അത് തന്നെയാണ് നടക്കുന്നത്.
ഇപ്പോ
നമ്മൾ ചുറ്റോടെ നോക്കിക്കഴിഞ്ഞാലും ഒരാളെ അടി തല്ലുകൂടി കഴിഞ്ഞാലും യൂട്യൂബിലായിരിക്കും വീഡിയോ ഉണ്ടാവുക, എല്ലാം എത്തുന്നുണ്ട്. അപ്പൊ റെപ്യൂട്ടേഷൻ കളയാൻ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് എല്ലാവരും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, അതില് ഫേസസ് മാസ്ക് ചെയ്ത പോലെ ആളും മുഖം വരുന്നില്ല പുറത്ത്.
ഉം.
ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റും, അത് ഉണ്ടാക്കാൻ പറ്റും, കണ്ടെത്താൻ പറ്റും.
ഉം.
പക്ഷേ എത്ര ആൾക്കാർ അതിന് പിന്നാലെ പോവുക?
അതെ,
ഒരു കുട്ടീനെ ഒരു ബുള്ളി ചെയ്യുന്ന, ഒരു പെൺകുട്ടീനെ ബുള്ളി ചെയ്യുന്നുണ്ടെങ്കിൽ അവരത് ആരും പറയില്ല, സ്റ്റോക്ക് ചെയ്യുന്ന ആരും പറയില്ല, പേടിയാണ് കുട്ടികൾക്ക് ഇത് പറയാൻ. അപ്പോൾ മെന്റലി ഇത് ആൾക്കാരെ പ്രിപ്പയർ ആക്കണം, ഇതൊക്കെ കൊടുക്കണം.
നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ആളുകൾക്ക് അവയർനെസ് കൊടുക്കണം, ആ രീതിക്ക് ആ ക്രൈമിൽ നിന്ന് മാറ്റി നിർത്തണം.
യെസ്.
Okay, I think we can conclude the discussion. Thank you so much for your time. Okay, അപ്പോൾ ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ എന്തായിരുന്നു?
ഒഫൻസോ എൻ്റെതാണോ?
ആ, പേഴ്സണലി അല്ലെങ്കിൽ ഒഫൻസൊക്കെ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ
എൻ്റെ Razim C Razak.
Razim Razak എന്നുള്ളത് കണക്ട് ചെയ്യുമേ. Thank you so much.
Okay.